ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു. ഇതാണ് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ടൈറ്റിൽ. നമ്മൾ ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗത്താണ് രക്തസ്രാവക്കാരിയുടെ ആ സംഭവം വായിക്കുന്നത്. ഈശോ പോലും അറിയാതെ ഈശോയിൽ നിന്നും വിശ്വാസം കൊണ്ട് അനുഗ്രഹം മോഷ്ടിച്ചു കൊണ്ടുപോയ ഒരു സ്ത്രീ. അങ്ങനെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുക. അനുഗ്രഹം കവർന്നെടുത്ത ഒരു സ്ത്രീ. ദൈവം അറിയാതെ ദൈവത്തിൽ നിന്നും അനുഗ്രഹം കവർന്നെടുക്കാൻ സാധിക്കും വിശ്വാസമുണ്ടെങ്കിൽ എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് ഈശോ തൻ്റെ നാട്ടിൽ വന്ന് സ്വദേശത്ത് വന്ന് അവിടെ പഠിപ്പിക്കാനൊക്കെ തുടങ്ങുമ്പോൾ ആളുകൾ അവന് ഇടറിപ്പോവുകയാണ്. ഇവന് ഇത്രയും അറിവൊക്കെ എവിടെ നിന്ന് കിട്ടാനാണ്, ഇവനെ മറിയത്തിൻ്റെയും തച്ചൻ്റെയൊക്കെ മകനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിസ്സാരവൽക്കരിച്ച് കാണുന്നു. അങ്ങനെ അത്രയും പരിചയമുള്ളതിൻ്റെ പേരിൽ നിസ്സാരവൽക്കരിച്ച് കണ്ടപ്പോഴത്തേക്ക് അവിടെ എഴുതി വെച്ചിരിക്കുന്ന സുവിശേഷത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ അത്ഭുതപ്പെട്ടു. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഏതാനും രോഗികളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്താനല്ലാതെ മറ്റ് അത്ഭുതം ഒന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കാത്ത യേശു. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ നമ്മളൊന്ന് ഓർക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. നമുക്കൊന്ന് കണക്ട് ചെയ്ത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ഈശോ ഇങ്ങനെ കൃപ നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ടാങ്കാണ്, ഒരു സംഭരണിയാണ്. കൃപ ഇങ്ങനെ ഈശോയിൽ നിറച്ചു വെച്ചിരിക്കുക, കരുണ ഇങ്ങനെ ഈശോയിൽ നിറച്ചു വെച്ചിരിക്കുക. നമുക്കെന്തോരം വിശ്വാസമുണ്ടോ അതനുസരിച്ച് നമുക്ക് അതിനകത്തുനിന്നും അനുഗ്രഹം എടുത്തേച്ചും പോകാം. ഈശോ തരുന്നു എന്ന് പറയുന്നതിനേക്കാൾ, ഈശോ തരുന്നു തരാതിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ നമ്മളെപ്പോഴും പറയാറുണ്ട് ദൈവം നമുക്ക് തന്നു അല്ലെങ്കിൽ നമുക്ക് തന്നില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ തരുന്നു തരുന്നില്ല എന്നുള്ളൊരു വിഷയം ഈ രണ്ട് സുവിശേഷ ഭാഗങ്ങളെ ചേർത്ത് വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമാണ്. അതായത് രക്തസ്രാവക്കാരിക്ക് ശക്തമായൊരു വിശ്വാസവും യേശുവിലുള്ളൊരു പ്രത്യാശയും ഉള്ളതുകൊണ്ട് അവൾ ഈശോയുടെ അനുവാദം കൂടാതെ അനുഗ്രഹം എടുത്തുകൊണ്ട് പോയി. ഇവിടെ ഈശോയ്ക്ക് ഇങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ ഈശോയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെയാണ് സുവിശേഷം വളരെ വ്യക്തമായിട്ടിരിക്കുന്നത്. ഏതാനും രോഗികളുടെ മേൽ കൈകൊള്ളിച്ച് സുഖപ്പെടുത്താനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. അതിനർത്ഥം ഈശോയ്ക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല, കാരണം ഇവർക്ക് വിശ്വാസമില്ല. ഇപ്പം ഈശോയിൽ ഇങ്ങനെ അനുഗ്രഹവും കരുണയും നിറച്ചു വെച്ചിട്ടുണ്ട്, കൊടുക്കണമെന്ന് ഈശോയ്ക്കുണ്ടെന്ന് വരികിൽ പോലും അവർക്ക് വിശ്വാസമില്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊരു സംഭവമാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമ്മളിങ്ങനെ അനുഗ്രഹം എന്ന് പറയുന്നൊരു കാര്യം യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഓരോ അച്ഛന്മാർ ഉണ്ടാക്കി വയ്ക്കുന്ന പുതിയ പുതിയ ചില നേർച്ചകൾ, പുതിയ സത്യത്തിലത് അത് ഇങ്ങനെ വിളക്ക് നേർച്ച, വിളക്കും എടുത്തുകൊണ്ട് ചുറ്റും നേർച്ച, വിളക്കൊഴുക്കുന്ന നേർച്ച, അങ്ങനെ ഒരുപാട് ടൈപ്പ്, അല്ലെങ്കിൽ മുൾമുടി വെച്ചുകൊണ്ട് മുട്ടുമേ എഴുതുന്ന നേർച്ച, ഈ സത്യത്തിൽ ഈ നേർച്ചയ്ക്ക് എന്തെങ്കിലും ശക്തിയുണ്ടോ? ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും, ഈ നേർച്ചകൾക്കൊന്നും അതിൽ തന്നെ യാതൊരു ശക്തിയുമില്ല. പിന്നെ എന്താണ് ശക്തി? ഈ വിളക്കെടുക്കുന്ന മനുഷ്യൻ വലിയ വിശ്വാസത്തോടു കൂടി വിളക്കെടുക്കുന്നു, അവൻ അനുഗ്രഹം കിട്ടും, വിളക്കെടുത്താലും എടുത്തില്ലെങ്കിലും. പക്ഷേ ഒരു വിശ്വാസവും ഇല്ലാത്തൊരുത്തൻ ഇനി 10 വിളക്ക് 10 ദിവസം അല്ലെങ്കിൽ 100 ദിവസം മണിക്കൂറുകളോളം എടുത്തുകൊണ്ട് നടന്നെന്ന് പറഞ്ഞാലും അവൻ അനുഗ്രഹം കിട്ടത്തില്ല. കാരണം വിളക്കിനകത്തോ മുൾമുടിക്കകത്തോ ഇതിനകത്തൊന്നുമല്ല നേർച്ചയിരിക്കുന്നത്, ഇതിനകത്തൊന്നുമല്ല അനുഗ്രഹം ഇരിക്കുന്നത്, ഈ നേർച്ചകളിലൊന്നുമല്ല അനുഗ്രഹം ഇരിക്കുന്നത്. അനുഗ്രഹം ഇരിക്കുന്നത് അവൻ്റെ വിശ്വാസത്തിലാണ്. നമ്മൾ ഈ ഒരു സുവിശേഷ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക, ഈശോയെ അവർക്ക് പരിചയമുള്ളതിൻ്റെ പേരിൽ വില കുറച്ച് കാണുക. അവർക്ക് ഈശോയെ പരിചയമുണ്ട് ഓൾറെഡി. ഈശോയുടെ അമ്മയെ അറിയാം, അപ്പനെ അറിയാം, സഹോദരങ്ങളെയൊക്കെ അറിയാം. അതുകൊണ്ട് ഈശോ ഇത് നമ്മുടെ ഇടയിൽ കിടക്കുന്ന ഒരാളല്ലേ, പിന്നെ ഇയാളെ നമ്മൾ ഇത്ര വില മതിക്കേണ്ട ആവശ്യമില്ല. വില കുറച്ച് കാണുക, നിസ്സാരവൽക്കരിച്ച് കാണുക. അതുകൊണ്ടാണ് അവർക്ക് അനുഗ്രഹം കിട്ടുന്നത്, വിശ്വാസം കുറയുന്നത്. സത്യത്തിൽ ഇതൊരു വ്യക്തിയിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് കാണാൻ സാധിക്കും. നമ്മൾ പറയും നമ്മുടെ ഇടവകയിലൊരു അച്ഛനുണ്ട്, അച്ഛന് വലിയ വിലയൊന്നുമില്ല, പുറത്തുനിന്നൊരു അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഓക്കെ. ഇടവക വികാരിക്ക് വലിയ വിലയൊന്നുമില്ല, പുറത്തുനിന്നൊരു അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ രൂപതയിൽ ഇഷ്ടംപോലെ നല്ല വചനപ്രഘോഷകരുണ്ട്, പക്ഷെ പുറത്തുനിന്നൊരു അച്ഛൻ വരണം. ലത്തീൻ സഭയിൽ ഇഷ്ടംപോലെ നല്ല വചനപ്രഘോഷമുണ്ട്, പക്ഷേ സീറോ മലബാർ സഭയിൽ നിന്ന് മലങ്കരയിൽ നിന്ന് ഒരു അച്ഛൻ വരണം, എന്നാലേ കൺവെൻഷൻ നടത്താൻ പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. അവർ വന്നാലേ അനുഗ്രഹം നടക്കത്തുള്ളൂ, അവർ വന്നാലേ അത്ഭുതം നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിക്കും, എങ്കിൽ ഇവിടുത്തെ അച്ഛന്മാരെന്താ? ഇവിടുത്തെ അച്ഛന്മാരുടെ അടുത്ത് അച്ഛന്മാരുടെ ഗുണമല്ല, ഈ വരുന്ന അച്ഛൻ്റെ ഗുണമോ ഇവിടെ ഇരിക്കുന്ന അച്ഛൻ്റെ ഗുണമില്ലായ്മയോ അല്ല, ഇത് നമ്മുടെ മെൻറ്റാലിറ്റിയുടെ കുഴപ്പമാണ്. നമ്മൾ ആ കൺവെൻഷനിൽ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് എന്തോരം വിശ്വാസമുണ്ട്, ആ വിശ്വാസമുള്ളവനൊക്കെ അത്ഭുതം കിട്ടും, അത്ഭുതം നടക്കുന്നുണ്ട്. കൺവെൻഷൻ സെൻറ്ററുകളിൽ, നൊവേന സെൻറ്ററുകളിലൊക്കെ, തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ അത്ഭുതം നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന അച്ഛൻ്റെയോ അവിടെ ധ്യാനിപ്പിക്കാവുന്ന അച്ഛൻ്റെയോ അവിടെ ഇരിക്കുന്ന രൂപത്തിൻ്റെയോ അവിടെ നടക്കുന്ന നേർച്ച കാഴ്ചകളുടെയോ ഒന്നും ശക്തിയല്ല, അത് ഈശോ തന്നെ തെളിയിച്ചു. സാക്ഷാൽ ഈശോ വന്ന് നിൽക്കുക, ഇവർക്ക് അനുഗ്രഹമൊന്നും കിട്ടുന്നില്ല. എന്നാൽ വിശ്വാസമുള്ളൊരു സ്ത്രീ ഈശോ അറിയാതെ ഈശോയിൽ നിന്ന് അനുഗ്രഹം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. വ്യക്തമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമ്മളിങ്ങനെ പരക്കം പായുക, നമ്മൾ പല സ്ഥലങ്ങളിലേക്കും വണ്ടി കയറി ദൂരെ ദൂരെ സ്ഥലങ്ങളിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ധ്യാനം കൂടാനും നേർച്ചകൾ എടുക്കാനും അങ്ങനെ പല പല രീതിക്ക് നമ്മളിങ്ങനെ പോയി ഇങ്ങനെ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല കാര്യം. പക്ഷേ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് വ്യക്തിയിൽ മാത്രമല്ല, രസകരമായൊരു വസ്തുത, നമ്മുടെ ഇടവകപ്പള്ളി ഇരിപ്പുണ്ട്. ഈ ഇടവകപ്പള്ളിക്കകത്ത് ദിവ്യകാരുണ്യം ഇരിപ്പുണ്ട്. ദിവ്യകാരുണ്യം the real presence of Jesus, ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യമുണ്ട്. ഈശോ അവിടെ ഇരിക്കട്ടെ, നമുക്ക് തീർത്ഥാടന കേന്ദ്രത്തിൽ പോവാം. ബസ്സും കയറി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് 2-3 ജില്ലകൾക്കപ്പുറത്തുള്ള വേറൊരു പള്ളിയിൽ പോവാം, അല്ലെങ്കിൽ ഒരു ധ്യാനകേന്ദ്രത്തിൽ പോവാം, അല്ലെങ്കിൽ അച്ഛനെ കാണാൻ പോവാം.
എവിടെയും പോകേണ്ട ആവശ്യമില്ല യഥാർത്ഥത്തിൽ. സത്യത്തിൽ നമ്മളുടെ ഇടവക പള്ളിയിലെ, നമ്മുടെ കപ്പേളയിലെ പരിശുദ്ധ ദിവ്യകാരുണ്യം ഇരിക്കുന്ന സക്രാരിക്ക് മുമ്പിൽ പോയാൽ ഈശോ അവിടെ ഉണ്ട്. ലോകത്തെല്ലായിടത്തും സക്രാരിയിൽ ഈശോ ഉണ്ട്, ഒരുപോലെ ഉണ്ട്. നമുക്ക് രക്തസ്രാവക്കാരിയുടെ വിശ്വാസമുണ്ടെങ്കിൽ അവന്റെ പോലും അനുവാദമില്ലാതെ അത്ഭുതം അവിടെ സംഭവിക്കും. അവന്റെ പോലും അനുവാദമില്ലാതെ അനുഗ്രഹം പ്രാപിച്ച് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. പക്ഷേ ഈശോയുടെ ഈ നാട്ടുകാരെ പോലെ നമുക്കൊരു വിലയില്ലെങ്കിൽ, നമുക്ക് നമ്മുടെ ഇടവകപ്പള്ളിയെക്കുറിച്ചൊരു വിലയില്ലെങ്കിൽ, നമുക്ക് നമ്മുടെ വികാരിച്ചൻ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജ്ഞാനഗുരുക്കന്മാരെക്കുറിച്ചോ വചനപ്രഘോഷകരെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ കൂദാശകളെക്കുറിച്ചോ വലിയ മതിപ്പില്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പല പല നേർച്ചകളും പല പല പള്ളികളും പല പല ധ്യാനകേന്ദ്രങ്ങളും പല പല വൈദികരെയും ഒക്കെ തേടി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളെ നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഒരുപാട് വിശ്വാസമുള്ളൊരു സ്ത്രീ ഈശോ പോലും അറിയാതെ ഈശോയിൽ നിന്നും അനുഗ്രഹം എടുത്തുകൊണ്ട് പോയി. എന്നാൽ ഈശോയെ അതിപരിചയമുള്ളതിന്റെ പേരിൽ വിലയില്ലാതെ കണ്ടതുകൊണ്ട് അത്ഭുതമൊക്കെ അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് ഈശോയ്ക്ക് ആഗ്രഹം ഉണ്ടായിട്ട് പോലും അവർക്ക് വിശ്വാസമില്ലാത്തതിന്റെ പേരിൽ ഈശോയ്ക്ക് അത്ഭുതം ചെയ്യാൻ പറ്റുന്നുമില്ല. ഇതിങ്ങനെ വളരെ വളരെ തിയററ്റിക്കലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ. എന്തുകൊണ്ട് അനുഗ്രഹം, ഈ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ എന്തുകൊണ്ട് അനുഗ്രഹങ്ങൾ കിട്ടുന്നില്ല, അവിടെ പോകുമ്പോൾ അനുഗ്രഹം കിട്ടുന്നു എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കണം, ഇവിടെ അതേ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. നമ്മൾ ചിലപ്പം സ്വാഭാവികമായിട്ടും ഉദാഹരണത്തിന് നമുക്ക് നമ്മൾ നമ്മുടെ പള്ളിയിൽ പരിശുദ്ധ മറിയത്തിന്റെ കപ്പേള കാണും, ഒരു കുരിശടി കാണും, അല്ലെങ്കിൽ പള്ളിയിൽ മാതാവിന്റെ തിരുസ്വരൂപം കാണും. അവിടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് വളരെ മിനിമമായിട്ടേ പ്രാർത്ഥിക്കത്തുള്ളൂ. എന്നാൽ വല്ലാർപാടത്ത് വേളാങ്കണ്ണിയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് വല്ലാർപാടത്താണ് നിൽക്കുന്നത്, വേളാങ്കണ്ണിയിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കാര്യമായിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ അത്ഭുതങ്ങൾ നടക്കും, അനുഗ്രഹങ്ങൾ കിട്ടും. സത്യത്തിൽ ഈ രണ്ടിടത്തും വർക്ക് ചെയ്യുന്നതും വർക്ക് ചെയ്യാതിരിക്കുന്നതും പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. പരിശുദ്ധ അമ്മയോ ഈശോയോ ഇടപെടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ താക്കോലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മളാണ് അതിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ ഈശോ അല്ല. ഇത് നമുക്ക് വ്യക്തമാക്കി തരുന്ന സുവിശേഷ ഭാഗങ്ങളാണ് മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 6-ാം അധ്യായം, 5-ാം അധ്യായത്തിന്റെ അവസാന ഭാഗം 6-ാം അധ്യായം കൂടെ ചേർത്ത് വെച്ച് വായിച്ചാൽ നമുക്ക് ഈ കാര്യം പിടികിട്ടും. അപ്പോൾ നമുക്ക് സാധാരണ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനും പോകുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകുന്ന ഒരാളാണ്. പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഞാനും പോകാറുണ്ട്. പക്ഷേ എല്ലായിടത്തും പോകുമ്പോൾ ഒറ്റ ചിന്തയാണ്, ആ സക്രാരിക്കകത്ത് ഈശോയുണ്ട്. ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ദേവാലയത്തിലാണെങ്കിലും എൻ്റെ ഇടവക പള്ളിയിലാണെങ്കിലും കത്തീഡ്രൽ ദേവാലയത്തിലാണെങ്കിലും രൂപതയ്ക്ക് പുറത്തുള്ള വലിയൊരു വേറെ ദേവാലയമാണെങ്കിലും തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും എവിടെ ചെന്നാലും സക്രാരിക്കകത്ത് ഈശോ ഉണ്ടെന്നുള്ള ബോധ്യം, ഈശോ സക്രാരിക്കകത്തുണ്ടോ അതിനടുത്ത് മാതാവ് നിപ്പുണ്ടെന്നുള്ള വിശ്വാസം, ഈ വിശ്വാസത്തിൽ നമുക്ക് ഏതിടവും ദേവാലയമാക്കി തിരിച്ചറിയാൻ സാധിക്കും. ഏതിടവും ദേവാലയമായി തിരിച്ചറിയാൻ സാധിക്കും. ഏതിടത്തിരുന്നാലും ഒരേ രീതിയിൽ വിശ്വാസത്തോട് പ്രാർത്ഥിക്കാൻ സാധിക്കും. ദൈവം നമ്മളിലേക്ക് ഇടപെടുകയും ചെയ്യും. അപ്പോൾ വിശ്വാസത്തോടു കൂടി ദൈവത്തെ സമീപിക്കുന്നവർക്ക് കിട്ടുന്ന അനുഗ്രഹവും വിശ്വാസമില്ലാത്തവർക്ക് വേണ്ടി ദൈവം ആഗ്രഹിച്ചിട്ടും കൊടുക്കാൻ പറ്റാത്ത അനുഗ്രഹവും, ഇതാണ് ഈ ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആത്മീയ ജീവിതത്തെ ഈ ബോധ്യങ്ങൾ കൊണ്ട് ഒന്ന് ക്രമപ്പെടുത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.